Ernakulam കഴിഞ്ഞു, ഇനി ആലപ്പുഴ. CPMന്റെ അച്ചടക്ക നടപടികൾ കാരണം നടപടി നേരിടേണ്ടി വന്നത് ആലപ്പുഴയിലെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ 37 പ്രവർത്തകർക്കാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തോടെയാണ് നേരത്തെ ഉണ്ടായിരുന്ന വിഭാഗീയതയ്ക്ക് കൂടുതൽ രൂക്ഷത കൈവന്നത്. ജി സുധാകരനെ പോലെ മുതിർന്ന നേതാവിനെ വെട്ടിനിരത്തിക്കൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. തുടർന്ന് എച്ച് സലാം അടക്കമുള്ളവരുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ നിന്ന് ജി സുധാകരൻ വിട്ടുനിന്നതും തുടർന്നുണ്ടായ തർക്കങ്ങളും ആലപ്പുഴയിലെ CPMലെ വിഭാഗീയത പരസ്യമാകുന്നതിന് കാരണമായി എന്ന് കാണാം. സജി ചെറിയാന്റെ പക്ഷം എന്നൊരു പക്ഷം തന്നെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ രൂപപ്പെട്ടു വരികയായിരുന്നു. കഴിഞ്ഞ ജില്ലാ സമ്മേളന കാലത്താണ് വിഭാഗീയത രൂക്ഷമായതും മുതിർന്ന നേതാക്കളെ അടക്കം വെട്ടിനിരത്തി വീട്ടിലിരുത്തുകയും ചെയ്തത്. പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടുന്ന വിവിധ കേസുകളും ആലപ്പുഴ ജില്ലയിൽ പതിവായി തുടങ്ങി. പ്രത്യക്ഷവും പരോക്ഷവുമായ പ്രതികരണങ്ങളും പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടായി. തുടർന്നാണ് അച്ചടക്ക നടപടിയുമായി മുന്നോട്ടു പോകാൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി തീരുമാനം എടുത്തത്. ഇതിന്റെ ഭാഗമായി MLA Chittaranjan ഉൾപ്പെടെയുള്ള 36 പേർക്കെതിരെയാണ് CPM നടപടി എടുത്തിട്ടുള്ളത്. PP Chittaranjan MLAയെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയപ്പോൾ ലഹരിക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ എ ഷാനവാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ലഹരിക്കടത്ത് കേസിൽ എ ഷാനവാസ് എന്ന നേതാവിന്റെ പേര് ഉയർന്നു വന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു എന്ന് കണക്കാക്കിയാണ് ഷാനവാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്ക് കടന്നത്. ചിത്തരഞ്ജനൊപ്പം പാർട്ടിയിലെ മുതിർന്ന നേതാവ് സത്യപാലനെയും തരം താഴ്ത്തി. കൂടാതെ 3 കമ്മിറ്റികളും പിരിച്ചുവിട്ടു. ആലപ്പുഴ സൗത്ത്, നോർത്ത്, ഹരിപ്പാട് എന്നീ കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. ആലപ്പുഴ സൗത്ത്, നോർത്ത് ഏരിയ കമ്മിറ്റികൾ ഒന്നാക്കി പുതിയ ഭരണസമിതി ഉണ്ടാക്കുകയും ചെയ്തു. ആലപ്പുഴയുടെ പുതിയ ഏരിയ സെക്രട്ടറി CV ചന്ദ്രബാബുവും ഹരിപ്പാട് പുതിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറി KH ബാബുജാനുമാണ്. 23 area committee അംഗങ്ങളെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി 3 ഏരിയ സെക്രട്ടറിമാരെ ലോക്കലിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. അതേസമയം മുൻ MLA-മാരായ CK Sadasivan, TK Devakumar എന്നിവർക്ക് താക്കീത് മാത്രമാണ് നൽകിയത്. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിലാണ് ശിക്ഷാവിധി നടപ്പാക്കിയത്. അതേസമയം താൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ് എന്ന് PP Chittaranjan അറിയിച്ചു. പാർട്ടിയിൽ അച്ചടക്കം വളരെ വളരെ മുഖ്യമാണ് എന്ന് ഇനിയെങ്കിലും നമ്മുടെ പാർട്ടി പ്രവർത്തകർ പഠിക്കും എന്ന് തൽക്കാലം വിശ്വസിക്കാം. നടപടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടി സെക്രട്ടറി തന്നെ വിശദീകരിക്കുമെന്നാണ് PP Chittaranjan അറിയിച്ചത്. പക്ഷേ പാർട്ടി സെക്രട്ടറിയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ കമ എന്നൊരക്ഷരം മിണ്ടാതെ പോവുകയായിരുന്നു. പാർട്ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നല്ലല്ലോ പ്രശ്നങ്ങൾ എന്ന് മറുചോദ്യമെങ്കിലും ചോദിക്കാമായിരുന്നു. എന്തായാലും ആലപ്പുഴയിലെ CPM പ്രതിരോധത്തിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിഭാഗീയതയ്ക്ക് പിന്നാലെ പാർട്ടിക്ക് ചെക്ക് വെച്ചത് കായംകുളം MSM കോളേജിലെ നിഖിൽ തോമസ് ആണ്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് എടുക്കുന്നതിന്റെ കരാർ ഇപ്പോൾ SFI ഏറ്റെടുത്തിരിക്കുന്ന കാലമാണല്ലോ. ആലപ്പുഴ ജില്ല ഇത്തരം പ്രവണതകൾ കമ്മിറ്റിയെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ സംഭവത്തിലും പാർട്ടി സെക്രട്ടറി മൗനമായിരിക്കുകയാണ്.